ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ലോഞ്ച് നടക്കുകയാണ്. അപ്പോ കമന്റ് സെക്ഷൻ മൊത്തം ഒരാളുടെ പേര് കേൾക്കുകയാണ്. കേറി വന്ന ആ നിമിഷം തൊട്ട് നമ്മളെ എല്ലാവരുടെയും കണ്ണിലുടക്കിയ ഒരു വ്യക്തി, സത്യം പറഞ്ഞാൽ നല്ലൊരു ഗെയിം ഒക്കെ പ്ലാൻ ചെയ്ത് വന്നിരിക്കുകയാണ്. പുള്ളി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ എന്താ ചെയ്യാൻ പോണത്, എന്താ പറയാൻ പോണെന്നൊക്കെ നോക്കി നിൽക്കും. ആരെന്നറിയാമോ? കോമണർ അനീഷ് അല്ലേ? കമന്റ് സെക്ഷൻ മൊത്തം പുള്ളിക്കാരന്റെ പേരാണ്. കുറേ ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ ഇതൊരു ഗെയിമാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എനിക്ക് ഇന്ന് പറയാനുള്ളത്, ഇപ്പൊ പറയാനുള്ളത്, ഇതുവരെ കണ്ടതിൽ വെച്ച് പറയാനുള്ളത്, ഗ്രാൻഡ് ലോഞ്ച് ഒക്കെ നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ട്. അനീഷാണ് ആദ്യം കയറിയത് അല്ലേ, കോമണറാണ്. കേറിയ അപ്പ തൊട്ട് അനീഷ് അവിടെ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചാണ് വന്നേക്കുന്നത്. ഒരു അല്ലേ ഒരു എന്താണ് പ്രൊവോക്കിംഗ് ഗെയിമുമായിട്ടാണ് വന്നേക്കുന്നത്. അത് എല്ലാവരെയും കയറി ചൊറിഞ്ഞിട്ട് ഒന്ന് മാറി നിന്ന്, എല്ലാവരിൽ നിന്നും മാറി നിന്നിട്ടുള്ള ഒരു ഗെയിം. നിങ്ങൾക്ക് തോന്നിയില്ലേ അത്? എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം ഓ വരുന്നവരെ എല്ലാവരെയും ഒന്ന് വിഷമിപ്പിക്കുക, ഒന്ന് അതായത് ആദ്യം തന്നെ കയറിപ്പോയപ്പോൾ ആദ്യം അനുമോളാണ് വന്നത്. അനുമോളെടുത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, എല്ലാ ആരെ അറിയത്തില്ല അനീഷിന് കേട്ടോ, എനിക്കറിയത്തില്ല, പിന്നെ ഇപ്പൊ പരിചയപ്പെട്ടല്ലോ, അപ്പൊ ഞാൻ അനുമോളാണ്, ആ അറിയത്തൊന്നുമില്ല, ഇപ്പോഴല്ലേ പരിചയപ്പെടുന്നത്, പിന്നെ കാണാൻ അതിലാണ് ലുക്ക്, ഇതിൽ നേരിട്ട് കണ്ടപ്പോൾ വലിയ ലുക്കൊന്നുമില്ല. ഈ ഗെയിം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് സീസൺ ടൂവില് അല്ലേ? സീസൺ ടൂവിൽ ഇങ്ങനെ ഒരു ഗെയിം കളിച്ച ആളുണ്ട്. രജിത് സാറിന്റെ ഗെയിമായിട്ട് കുറച്ചൊക്കെ സാമ്യത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അനീഷിന്റെ ഗെയിമിൽ. പക്ഷേ അത് പോസിറ്റീവായിട്ട് വരുമോ എന്നുള്ളതാണ്. എന്തായാലും പുള്ളിക്കാരൻ ഗെയിം പ്ലാൻ ചെയ്ത് വന്ന് കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. അത് കഴിഞ്ഞിട്ട് അനുവിനെ കഴിഞ്ഞിട്ട് ആര്യൻ വന്നു. ആര്യൻ വന്നപ്പോഴും എനിക്ക് നിങ്ങളറിയില്ല, ഞാൻ നാല് പടത്തിൽ അഭിനയിച്ചു ആണല്ലേ, ഞാൻ കണ്ടിട്ടില്ല, ആ ഒരു ഉത്തരവായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഉള്ളിൽ കൊണ്ടിട്ടുണ്ട്, ഓ ഇയാൾ ഇച്ചിരി ചൊറിയാണല്ല, അനുവിന്റെ മനസ്സിലും ഉണ്ട്, നമ്മുടെ ആര്യന്റെ മനസ്സിലും ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ കലാഭവൻ സരികയുടെ അടുത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, അക്ബർ ഖാനും വലിയ കുഴപ്പമില്ല. ഒണിയൽ സാബു വന്നപ്പോഴും ഓ നിങ്ങളുടെ പേര് അത് ഞാൻ കേട്ടിട്ടൊന്നുമില്ല, ഞാൻ വിചാരിച്ചു വൺ ഇയലാണെന്നുള്ളത്, അങ്ങനെ അതിനി കേൾക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആൾ അവരുടെ അവിടുത്തെ ഉള്ള കണ്ടസ്റ്റൻസിന്റെ ഒരു കരടായി മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രേക്ഷകരുടെ കണ്ണിലും ഇങ്ങനെ കൊളുത്തി നിൽക്കുന്നുണ്ട്. ഇനി അനീഷ് ഇപ്പം ഓരോ ഓരോരുത്തരും കയറി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് അനീഷ് എന്തായിരിക്കും പറയുന്നത്, അവരോട് എന്തായിരിക്കും പറയുന്നത്, അങ്ങനെയല്ലേ അങ്ങനെയല്ലേ നിങ്ങളും ആലോചിക്കുന്നത്. അപ്പൊ കണ്ണിൽ ഉടക്കിയിട്ടുണ്ട് അനീഷ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ ഇനി അടുത്തതാ രണ ഫാത്തിമ കയറാൻ പോവുകയാണ്. ഇപ്പൊ അതേ നമ്മുടെ അഭിശ്രീ കയറി. അഭിശ്രീയൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു പുള്ളിക്കാരൻ ഡിഫറെന്റ്ലി ഏബിൾ ആണ്, പക്ഷെ അസലായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആളാണ്, സ്പോർട്സ് പേഴ്സൺ ആണ്, കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം വഴിയേ പറയാം. നിങ്ങളുടെ അഭിപ്രായം പറയൂ കോമണർ അനീഷിനെ കുറിച്ചിട്ട്, നെഗറ്റീവ് ഓർ പോസിറ്റീവ് പുള്ളിക്കാരൻ കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ വരേക്കും ബൈ.